ഈ മഴയത്ത് മുറ്റത്തിറക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ ഒരാൾ തെറ്റിപ്പോയി ശീവോതി പലകയുടെ അടുത്തിരുന്നതായിരുന്നു. അവിടെ വെച്ച മുക്കുറ്റി തെങ്ങും പിന്നെ വെള്ളവും ഒക്കെ കണ്ടപ്പോൾ തെറ്റിയ കാര്യം മറന്നു പോയെന്ന് തോന്നുന്നു.
വെറ്റില ചെല്ലം എടുത്തു വെച്ചു. മുത്തശ്ശിയൊന്ന് മുടക്കി കണ്ണടച്ചൊന്ന് ജപിച്ചു. പിന്നെ മുത്തശ്ശി പാടിത്തുടങ്ങി. രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. പണ്ട് ദശരഥ മന്നൻ മക്കളില്ലാതെ ദുഃഖിച്ച കാലം മുത്തറ കവിട്ട് കഴിച്ചു. മക്കളുണ്ടായി നാല് പേരപ്പോൾ മക്കളിൽ മൂത്തവൻ രാമ രാമനെ പെറ്റു കൗസല്യ. കൈക എനിക്ക് പിറന്നു വരാതെ ലക്ഷ്മണ ശത്രുഘ്നരെല്ലോ ശൂർപ്പണഖയ്ക്കുള്ള രണ്ട് സുതന്മാരും.
അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടതോടെ ആൾ പാട്ട് നിർത്തി. മഴയൊന്ന് കുറഞ്ഞപ്പോൾ ഒരു കടലാസ് തോണിയുമായി ഞങ്ങൾ മുറ്റത്തിറങ്ങി. ആ കടലാസ് തോണി മഴവെള്ളത്തിൽ ഒഴുക്കിക്കളയാനാണെന്നായിരുന്നു ആദ്യം കണ്ണൻ പറഞ്ഞത്. ആ തോണി മഴവെള്ളത്തിൽ ഒലിച്ചു പോയതോടെ അവനാളു മാറി. ആ തോണി എനിക്ക് വേണം എന്നും പറഞ്ഞ് ആ തോണിക്ക് പിന്നാലെ ഓടാൻ തുടങ്ങി.
അയ്യോ,
ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ. ആ പോയിക്കോട്ടെ, ഇങ്ങോട്ട് വാ. ഇങ്ങ് വാ, ഇങ്ങ് വാ കണ്ണാ, ഇനി എടുക്കണ്ട, ഇങ്ങ് വാ.
ഒന്നുകൂടി ഉണ്ടാക്കി തരുമോ? അച്ഛൻ ഒന്നുകൂടി ഉണ്ടാക്കി അതിലേക്ക് വെക്കുക.
അവസാനം ആ തോണി കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ തിരിച്ചു പോന്നു.
ഓഫായിക്കുന്നു. ഒന്നുകൂടി ഉണ്ടാക്കാൻ പോയിട്ട്.
എനിക്കൊരു പുതിയ തോണി ഉണ്ടാക്കി തരണേ എന്നും പറഞ്ഞായിരുന്നു തിരിച്ചു പോന്നത്.
പ്ലീസ് Please please.